പിണറായിക്ക് കൊടുക്കുന്ന പോലല്ല പിണറായിയുടെ മകൾക്ക് കൊടുക്കുന്നത്. പിണറായിക്ക് പാർട്ടിക്ക് വേണമെങ്കിൽ കൊടുക്കാം, പിണറായിക്ക് വേണമെങ്കിൽ ഗവൺമെൻറ്റിനും കൊടുക്കാം. പക്ഷേ പിണറായിയുടെ മകൾക്ക് എങ്ങനെയാണ് പൈസ കൊടുക്കുന്നുള്ളത്? അങ്ങനെയാണെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ മോന് കൊടുത്തോ? കൊടുത്തില്ലെന്ന് മാത്രമല്ല, അവനെ തള്ളിപ്പറയുകയും അത് വന്നപ്പം അച്ഛൻ രാജിവെച്ച് പോവുകയും ചെയ്യേണ്ടി വരികയും. ഇവിടെ യഥാർത്ഥത്തിൽ കേരളത്തിലെ CPM ഇപ്പോൾ വീണ വിജയൻ്റെ വിരൽ തുമ്പിലാണ് എന്നുള്ളതാണ്. ആ ഒരു വിഷയത്തിലേക്ക് വന്നത് നന്നായി. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട പോസ്റ്റ് എന്ന് പറഞ്ഞാൽ, വീണ വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുന്ന പാർട്ടി, വീണ വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന പാർട്ടി, വീണ വിജയൻ കിടക്കാൻ പറഞ്ഞാൽ കിടന്നുരുളുന്ന പാർട്ടി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നൊരു പോസ്റ്റ് ഇട്ടത്. എന്താ അതിൻ്റെ കാരണം എന്നറിയാമോ? നടക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ചോദ്യം ചെയ്യലുണ്ടാവും. കാരണം ഈ വിധി പ്രകാരം ചോദ്യം ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല.
അതെ അതെ,
ചോദ്യം ചെയ്യുന്ന സമയത്ത് അവർ ആവശ്യമുള്ള രേഖകൾ ഇവരോട് ചോദിക്കും. ആ രേഖകൾ ഇവർ കൊടുത്തില്ലെങ്കിൽ ഇവർക്ക് AK സെൻറ്ററിലോ അല്ലെങ്കിൽ ക്ലിഫ് ഹൗസിലോ ഒക്കെ റെയ്ഡ് നടത്താം. കാരണം ഇനി റെയ്ഡ് നടക്കാനുള്ളത് എക്സാലോജിക്കിൽ മാത്രമേ ഉള്ളൂ. കാരണം CMRലും KSIDCയിലും റെയ്ഡ് നടന്നു കഴിഞ്ഞു,
ചുരുക്കി പറഞ്ഞാൽ വീണ വിജയൻ കൂടുതൽ കുരുക്കിലേക്ക് തന്നെ
സംശയമൊന്നുമില്ല. അത് വളരെ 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 കൃത്യമാണ്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ വേറെ ഒരു സംശയത്തിനും ഇടയില്ല. അത് ഇടക്കാല ഉത്തരവും കൂടെ വരുമ്പോഴത്തേക്കും അതിനകത്ത് അത് അടിച്ചു വരുമല്ലോ. ഇനി അറസ്റ്റും അവർക്ക് നടത്താം. സ്വാഭാവികമായും അറസ്റ്റിൻ്റെ കാരണം കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മതി. ആ കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവരാവശ്യപ്പെടുന്ന രേഖകൾ ചോദിച്ചില്ലെങ്കിൽ അറസ്റ്റിലേക്ക് പോകാം, കൊടുത്തില്ലെങ്കിൽ അറസ്റ്റിലേക്ക് പോകാം.
തന്നെ കൊടുത്തില്ലെങ്കിൽ. നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ KM Shajahan. വീണ വിജയൻ്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കേസ് ഇന്നലെ ബംഗളൂരു കോടതിയിൽ വിശദമായ വാദം കേട്ടു. ഇപ്പോൾ വിധി പറയാനായി മാറ്റിവെച്ചിരിക്കുന്നു. ഇതിനെക്കുറിച്ച് വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് കേരളത്തിൽ മാധ്യമങ്ങൾ നൽകിയത്. ചില ചാനലുകൾ വീണ വിജയൻ, വീണ വിജയം എന്നൊക്കെ പറഞ്ഞ് ആഘോഷിച്ചു. മറ്റു ചിലർ കോടതിയിൽ നിന്ന് വീണ വിജയന് പ്രഹരമേറ്റു എന്ന നിലയിൽ റിപ്പോർട്ടുകൾ നൽകി. സത്യത്തിൽ എന്താണ് ബംഗളൂരു കോടതിയിൽ നടന്നത്? ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ, ഈ കേസിനെ വളരെ അടുത്തു നിന്ന് വീക്ഷിക്കുന്ന ഒരാൾ എന്ന നിലയിൽ അങ്ങേക്ക് എന്താണ് അനുഭവപ്പെട്ടത് ആ കേസിൻ്റെ വാദഗതികൾ കേട്ടപ്പോൾ? ഈ കേസ് എങ്ങോട്ടേക്കാണ്?
സോ പിന്നെ ഞാനതിൻ്റെ കുറച്ചൊരു ആദ്യമുള്ളൊരു നാൾ വഴി എന്ന് പറയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ആദ്യത്തെ ഒരൊറ്റ ചോദ്യം, ഇന്നലത്തെ കോടതി വാദം പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനെ രക്ഷിക്കുന്നതായിരുന്നു. കോടതിയുടെ ഒരു നിരീക്ഷണം, കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ പരാമർശങ്ങൾ.
സോ പിന്നെ കർണാടക ഹൈക്കോടതിയിൽ നാഗപ്രസന്ന എന്ന് പറഞ്ഞൊരു ജഡ്ജിയുടെ മുന്നിലാണ് ഈ കേസ് വാദത്തിന് വരുന്നത്.
അതെ
അപ്പോൾ ആ കേസിൽ വീണ വിജയന് വേണ്ടി ഹാജരായത് ഇന്ത്യയിലെ വിഖ്യാതനായിട്ടുള്ള അഭിഭാഷകനായിട്ടുള്ള അരവിന്ദ് ദത്താറാണ്. അയാളാണ് അവർക്ക് വേണ്ടി ഹാജരായത്. അപ്പോൾ വീണ വിജയൻ ആ കേസ് അവിടെ കൊടുക്കാനിടയായ സാഹചര്യം കൂടെ നമ്മളൊന്ന് ആലോചിക്കണം. അത് അവിടെ കൊടുത്ത മെറ്റീരിയൽ നോക്കിയപ്പോഴാണ് അവർക്ക് സമൻസ് കിട്ടിയത്. ഏത് ചോദ്യം ചെയ്യലിന് ഹാജരാവാനുള്ള സമൻസ് കിട്ടിയതിനെ തുടർന്നിട്ടാണ് അവർ അവിടെ പോകുന്നത്.
അതെ,
എനിക്ക് ആ കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആധികാരികമായും വസ്തുനിഷ്ഠമായും സമഗ്രമായും പറയാൻ കഴിയും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഈ കേസിൻ്റെ വാദം ഇന്നലെ 2:30 മണി മുതൽ നടക്കുമ്പോൾ ബാർ ആൻഡ് ബെഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു നിയമത്തിൻ്റെ ലോയുടെ ഒരു വെബ്സൈറ്റുണ്ട്. അത് വളരെ വിഖ്യാതമായൊരു വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിൽ ഈ വാദം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈവ് റിപ്പോർട്ടിംഗ് ഉണ്ടായിരുന്നു. ആ ലൈവ് റിപ്പോർട്ടിങ്, ഞാനിന്നലെ എറണാകുളത്ത് ഇങ്ങോട്ട് ട്രെയിനിൽ വരികയായിരുന്നു. ആ ലൈവ് റിപ്പോർട്ടിങ് ആദ്യാവസാനം അത് വരുന്നതനുസരിച്ച് എനിക്കൊരു ഫ്രണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ എനിക്ക് ഇട്ട് തന്നു. അത് ഞാൻ കണ്ട ആളാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും എനിക്ക് വളരെ സമഗ്രമായി അതിനെക്കുറിച്ചിട്ട് പറയാൻ കഴിയും. ആ വാദത്തിൽ നിന്ന് എനിക്ക് ബോധ്യമായ കാര്യമെന്ന് പറയുന്നത്, വീണ വിജയം എന്ന് പറഞ്ഞ് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ വീണയ്ക്ക് ആശ്വാസം എന്ന് പറഞ്ഞ് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ കോടതി നടപടികൾ തടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നട്ടാൽ കുരുക്കാത്ത നുണയും പൊട്ടത്തെറ്റും ശുദ്ധ അസംബന്ധവുമാണ് എന്നാണ്. അതാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാൻ. ഇനി സോയ്മൻ, ഇത് പിന്നെ അവരെ പോയത് എന്തിനാണ്? അവർ പോയത് അറസ്റ്റ് തടയാനല്ല. അവർ പോയത് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ ഈ ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്.
അതെ അതെ അതെ
മനസ്സിലായി? അല്ലാതെ അറസ്റ്റ് എന്ന് പറഞ്ഞ സാധനം അതിനകത്തില്ല. അറസ്റ്റ് തടയണമെന്ന് പറഞ്ഞാൽ അവർക്ക് പോകേണ്ട കാര്യമില്ല. കാരണം അവരെ അറസ്റ്റ് ചെയ്യുന്ന SFIO പറഞ്ഞിട്ടില്ല. ഇനി അവിടെ നടന്ന വാദങ്ങൾ എന്താണെന്നുള്ളത് സംബന്ധിച്ച് ഞാൻ ഒരു ഏകദേശ ധാരണ സ്വയമനിയം തരാം. അവിടെ ഞാൻ പറഞ്ഞ അരവിന്ദ് ദത്താറാണ് വാദിച്ചത്. അയാളുടെ നിർണായകമായിട്ടുള്ള ഒരു വാദം എന്ന് പറയുന്നത്, കമ്പനി നിയമത്തിലെ 2013 കമ്പനി നിയമത്തിലെ 210 എന്ന് പറഞ്ഞ ഒരു വകുപ്പ് പ്രകാരം ROC ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കമ്പനി രജിസ്ട്രാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
രജിസ്ട്രാർ ഓഫ് കമ്പനീസ്.
ആ അന്വേഷണം നടക്കുന്നതിനിടയിൽ 212 എന്ന് പറഞ്ഞ വകുപ്പ് പ്രകാരം SFIO അന്വേഷണത്തിന് ഉത്തരവിടുന്നു. രണ്ടന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യത്തെ അന്വേഷണത്തിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് കൊണ്ടുവരുന്നു. അതുകൊണ്ട് സമാന്തരമായി രണ്ടന്വേഷണം നടക്കുന്നതുകൊണ്ട് 212 പ്രകാരമുള്ള SFIOയുടെ അന്വേഷണം ഉത്തരവ് റദ്ദാക്കണം. എന്നിട്ട് പറഞ്ഞു, SFIOയുടെ അന്വേഷണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നൂറുകണക്കിന് കോടി രൂപയുടെ സത്യം കമ്പ്യൂട്ടർ ഇതുപോലുള്ള സാധനങ്ങളിലൊക്കെ ഉള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഇവിടെ വെറും 1.75 ലക്ഷം കോടി രൂപയുടെ ഇത് മാത്രമേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഈ 1.75 കോടി രൂപയുടെ ഈ ക്രമക്കേട് നടന്നു എന്ന് പറഞ്ഞ SFIO അന്വേഷണം കൊണ്ടുവരുന്നതിനകത്ത് യാതൊരു യുക്തിയില്ല. അത് വളരെ ചെറിയൊരു തുകയാണ്. പിന്നെ SFIO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കടുപ്പമുള്ളൊരു സാധനമാണ്. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യം പോലും കിട്ടില്ല.
അതെ,
ഇതൊക്കെയാണ് അയാളുടെ വാദം. അതിലേറ്റവും പ്രധാനപ്പെട്ട വാദമാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സമാന്തരമായി രണ്ടന്വേഷണം നടക്കും. അതുകൊണ്ട് 210 212. അപ്പോൾ അത് വായിച്ചപ്പോൾ തന്നെ ഞാൻ എൻ്റെ സുഹൃത്തിനടുത്ത് വിളിച്ചു പറഞ്ഞു, ഈ വാദം അബദ്ധമാണ്. കാരണം SFIO 212 പ്രകാരം ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ ബാക്കിയുള്ള അന്വേഷണങ്ങൾ മുഴുവൻ ഇൻഫ്രക്ച്വസ് ആകുമെന്ന് ആ 212 എന്ന് പറഞ്ഞ വകുപ്പിൽ തന്നെ പറയുന്നുണ്ട്. അത് ഞാൻ നേരത്തെ വായിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാനിത് വായിച്ചപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞത് അബദ്ധമാണ്.
അല്ല, കമ്പനികാര്യ അഭിഭാഷകനായിരുന്നില്ല അല്ലേ വീണ വിജയന് വേണ്ടി ഹാജരായത്? കമ്പനികാര്യ കേസുകളൊന്നും
അല്ലല്ല, കമ്പനിക്കാരി അഭിഭാഷകൻ പോരാ. അതെന്ന് വെച്ചാൽ അത് ഏറ്റവും പ്രമുഖനായിട്ടുള്ളൊരു അഭിഭാഷകനായിരിക്കണം. അത് അരവിന്ദ് ദത്താറിനപ്പുറത്തൊരു അഭിഭാഷകൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
പിന്നെ കപിൽ സിബലൊക്കെ ഉള്ളൂ.
ആ,
അപ്പം ഞാനിത് കണ്ടപ്പോൾ തന്നെ എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞു, കാരണം 212 എന്ന് പറഞ്ഞ വകുപ്പ് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായതാണ്. കാരണം 212 പ്രകാരമുള്ള വകുപ്പിന് ഉത്തരവ്, അന്വേഷണത്തിന് ഉത്തരവ് കഴിഞ്ഞാൽ വേറെ ഒരു അന്വേഷണത്തിനും പ്രസക്തിയില്ല എന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ വായിച്ചിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞൊരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് കേന്ദ്ര ഗവൺമെൻറ് എന്തോ അഡീഷണൽ അറ്റോർണി ജനറലോ മറ്റോ ഹാജരായത്. അയാൾ ഇതേ വാദം പറഞ്ഞു. അയാൾ പറഞ്ഞു ശരിയാണ്, 210 എന്ന് പറഞ്ഞ അന്വേഷണം ഉണ്ടായിരുന്നു, അത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് 212 അന്വേഷണം കൊണ്ടുവന്നത്. ആ 212 അന്വേഷണം കൊണ്ടുവന്നതോടുകൂടി 210 എന്ന് പറയുന്നത് പോയി. ഇതവിടെ അയാൾ പറഞ്ഞു. രണ്ട്, ഈ 1.75 കോടി രൂപയുടെ വിഷയം മാത്രമാണ്, അതിന് SFIO എന്തിനാണ് അന്വേഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ വാദം. അപ്പം SFIO പറഞ്ഞു ഇത് 1,72,00,000 രൂപയെക്കുറിച്ചിട്ടുള്ള അന്വേഷണമല്ല, 135 കോടി രൂപയുടെ അന്വേഷണമാണ്.
135. അതെ അതെ
മനസ്സിലായോ? അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങളിത് കണ്ടു, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അതെ,
അതും പോയി. അവസാനം അവർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകളാണെന്ന് പറഞ്ഞു. അവരവിടെ ചെയ്തതിന് സേവനം തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളത് income tax interim settlement board പറഞ്ഞിട്ട് ഇതെല്ലാം പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജഡ്ജി ചോദിച്ചു, നിങ്ങൾക്ക് രേഖകൾ കൊടുത്തുകൂടെ അവർക്ക്? അതിനെന്താ പ്രശ്നം? എന്താ രേഖകളെല്ലാവർക്കും കൊടുക്കും, അവർ വിളിക്കുമ്പോൾ ചെല്ല്, അറസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പം SFIO പറഞ്ഞു, ഈ അന്വേഷണം പ്രാഥമിക ഘട്ടത്തിൽ മാത്രമാണ്, ഞങ്ങൾ ചില രേഖകൾ പരിശോധിക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ട് അറസ്റ്റിൻ്റെ ഒന്നും ഘട്ടം വന്നിട്ടില്ല, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം കോടതി പിന്നെ ജഡ്ജി മുന്നിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, കാരണം ഞങ്ങൾ ആ ഘട്ടത്തിലേക്ക് പോയിട്ടില്ല. ഇത് കണ്ട കോടതി പറഞ്ഞു, നിങ്ങൾ അന്വേഷണമായിട്ട് സഹകരിക്കണം, നിങ്ങളെല്ലാ രേഖകളും അവർക്ക് കൊടുക്കണം, അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇടക്കാല ഉത്തരവിനെ തുടർന്ന് തീരുമാനിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയവും കോടതിയുടെ പരിഗണനയിലുണ്ട്. പക്ഷേ അത് ഇടക്കാല ഉത്തരവ് വന്നു കഴിഞ്ഞാൽ പരിഗണിക്കൂ.
കോടതി SFIയെ ബോധ്യപ്പെടുത്തണം.
യെസ്, കോടതിയെ SFIO ബോധ്യപ്പെടുത്തും.
അതെ
അപ്പോൾ ഇനി ഇതിനകത്ത് നടക്കാൻ പോണ കാര്യം എന്താ സ്വാഭിമാനം? അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഈ വീണാ വിജയം എന്നും പറഞ്ഞ് ഏതൊക്കെ മാധ്യമങ്ങൾ കൊണ്ടാടിയോ അതെല്ലാം അസംബന്ധമായിരുന്നു, ഒരു യാതൊരു തർക്കവുമില്ല. ഇനി എന്താണ് ഇതിനകത്ത് നടക്കാൻ പോകുന്നത് എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കണം. നടക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ചോദ്യം ചെയ്യലുണ്ടാവും. കാരണം ഈ വിധി പ്രകാരം ചോദ്യം ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല.
അതെ അതെ.
ചോദ്യം ചെയ്യുന്ന സമയത്ത് അവർ ആവശ്യമുള്ള രേഖകൾ ഇവരോട് ചോദിക്കും.
ആ രേഖകൾ ഇവർ കൊടുത്തില്ലെങ്കിൽ ഇവർക്ക് AK സെൻറ്ററിലോ അല്ലെങ്കിൽ ക്ലിഫ് ഹൗസിലോ ഒക്കെ റെയ്ഡ് നടത്താം. കാരണം ഇനി റെയ്ഡ് നടക്കാനുള്ളത് എക്സാലോജിക്കിൽ മാത്രമേ ഉള്ളൂ. കാരണം CMRലും KSIDCയിലും റെയ്ഡ് നടന്നു കഴിഞ്ഞു.
എക്സാലോജിക്കിൻ്റെ ബംഗളൂരു ഓഫീസ് ഇപ്പോൾ നിലവിലില്ല.
ഇല്ല. ആ സാഹചര്യത്തിൽ എക്സാലോജിക്കിൻ്റെ 1 പേഴ്സൺ കമ്പനി ഡയറക്ടർ താമസിക്കുന്ന സ്ഥലം സ്വാഭാവികമായിട്ട് റെയ്ഡ് ചെയ്യാം. കാരണം അവിടെ അത് പൂട്ടിയിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒന്ന്, ഏത് നിമിഷവും ചോദ്യം ചെയ്യൽ നടക്കാം. ചോദ്യം ചെയ്യൽ നടന്നു കഴിയുമ്പോൾ ചോദ്യം ചെയ്യലിൽ അവർ പറയുന്ന രേഖകൾ കൊടുത്തില്ലെങ്കിൽ റെയ്ഡ് നടത്താം.
അല്ല, കടുത്ത നടപടികൾ ഉണ്ടാകുമോ എന്നിടയ്ക്ക് കോടതി ചോദിച്ചിരുന്നു.
അത് അറസ്റ്റാണ്. മനസ്സിലായോ? ചോദ്യം ചെയ്യലും റെയ്ഡും ഒന്നും കടുത്ത നടപടികളല്ല. ഇനി അറസ്റ്റും അവർക്ക് നടത്താം. സ്വാഭാവികമായും അറസ്റ്റിൻ്റെ കാരണം കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മതി. ആ കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവരാവശ്യപ്പെടുന്ന രേഖകൾ ചോദിച്ചില്ലെങ്കിൽ അറസ്റ്റിലേക്ക് പോകാം, കൊടുത്തില്ലെങ്കിൽ അറസ്റ്റിലേക്ക് പോകാം.
തന്നെ കൊടുത്തില്ലെങ്കിൽ
അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഈ കേസ് കൊടുത്തതിന് ഉപോത്ബലകമായിട്ടുള്ള കാര്യം കോടതി എടുത്ത് ചവിട്ടോട്ടെ കളഞ്ഞു. കാരണം എന്താണ്? SFIO അന്വേഷണത്തിൻ്റെ ഉത്തരവ് റദ്ദാക്കണമെന്നുള്ളതായിരുന്നു ആവശ്യം. എന്നിട്ട് പറഞ്ഞു 210 വേണമെങ്കിൽ നടന്നോട്ടെ എന്നാ പറഞ്ഞത്. അതെല്ലാം പോയി കോടതിയുടെ തീരുമാനപ്രകാരം ഇനി ചോദ്യം ചെയ്യാം, റെയ്ഡ് ചെയ്യാം. ചോദ്യം ചെയ്യലിൽ പിന്നെ അവരാവശ്യപ്പെടുന്നത് കിട്ടിയില്ലെങ്കിൽ അറസ്റ്റിലേക്ക് പോകാം. അറസ്റ്റിലേക്ക് പോകുമ്പോഴും അതിൻ്റെ കോണ്ടെക്സ്റ്റ് ബാംഗ്ലൂർ കോടതിയെ ബോധ്യപ്പെടുത്തണം എന്നുള്ളൊരു ഉത്തരവാദിത്വം മാത്രമേ SFI.
ചുരുക്കി പറഞ്ഞാൽ വീണ വിജയൻ കൂടുതൽ കുരുക്കിലേക്ക് തന്നെ.
സംശയമൊന്നുമില്ല. അത് വളരെ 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 കൃത്യമാണ്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ വേറെ ഒരു സംശയത്തിനും ഇടയില്ല. അത് ഇടക്കാല ഉത്തരവും കൂടെ വരുമ്പോഴത്തേക്കും അതിനകത്ത് അത് അടിച്ച് വരുമല്ലോ. അടിച്ച് വരുന്നകൂടി അത് പൂർണ്ണമായും ക്ലിയർ ആകും.
കേരള ഹൈക്കോടതിയിൽ KSIDC കൊടുത്തിരുന്ന ഹർജി, ആ ഹർജിയിലും ഇന്നലെ വിശദമായ വാദം കേട്ടിരുന്നു കോടതി. കോടതി നിശ്ചിതമായി വിമർശിക്കുകയാണ് കേരള ഹൈക്കോടതിയിൽ നിന്ന് നമ്മൾ കേട്ടത്. KSIDC എന്തിനു ഭയപ്പെടുന്നു ഈ അന്വേഷണത്തോടെന്ന ചോദ്യം, ഞങ്ങളുടെ പേര് കളങ്കപ്പെടും എന്ന KSIDCയുടെ മറുപടി വിചിത്രമാണ് പല KSIDCയുടെ വാദങ്ങളും. ഇത് കർണാടക ഹൈക്കോടതി വിധിയെ അല്ലെങ്കിൽ ആ കേസിനെ ബാധിക്കുമോ?
അല്ല, അത് സ്വാഭാവികമാണല്ലോ. കാരണം ഈ ബന്ധപ്പെട്ട കണക്റ്റഡ് കേസുകളാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ കർണാടക ഹൈക്കോടതി കേരള ഹൈക്കോടതിയിൽ നിന്ന് ഇതിൻ്റെ വിശദാംശങ്ങൾ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒരേ ഉത്തരവ് സംബന്ധിച്ചിട്ടുള്ളതാണല്ലോ. കാരണം എന്താണ് സ്വാമി, ജനുവരി 31-ാം തീയതി SFIOയിൽ നിന്ന് വന്ന ഉത്തരവെന്താണ്? ആ ഉത്തരവിൽ പറയുന്നത് KSIDC CMRL Exalogic ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട SFI അന്വേഷണത്തിൻ്റെ കേസാണ് കേരള ഹൈക്കോടതിയിൽ നടക്കുന്നത്. സ്വാഭാവികമായും ആ കോടതിയിൽ നടക്കുന്ന വിശദാംശങ്ങൾ കർണാടക ഹൈക്കോടതി ഇൻഫോർമലായിട്ടെങ്കിലും ചോദിച്ചു വാങ്ങിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കേരള ഹൈക്കോടതിയിൽ എന്താ നടക്കുന്നത്? കേരള ഹൈക്കോടതിയിൽ പച്ചയ്ക്ക് കോടതി ചോദിക്കുകയല്ലേ, എന്താണ് KSIDCക്ക് കുഴപ്പം?
അവർ റെയ്ഡ് ചെയ്യുന്നതിൽ കുഴപ്പമെന്താണ്, അവർ രേഖകൾ എടുക്കുന്നതിൽ കുഴപ്പമെന്താണ്? അപ്പോൾ പക്ഷേ KSIDCയുടെ ആശങ്ക നമുക്ക് വ്യക്തമാകുന്ന എവിടെയാണ്? CS Vaidyanathan എന്ന് പറയുന്ന ഒരു അപ്പിയറൻസിന് 25 ലക്ഷം രൂപ മേടിക്കുന്ന, ഞാനിന്നിപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, അയാളിപ്പം അടുത്ത ആഴ്ച ഈ കേസിൽ തന്നെ കോടീശ്വരനാവും. കാരണം മൂന്നാമത്തെ അപ്പിയറൻസ് ഇന്നലെ കഴിഞ്ഞു, അത് 26-ാം തീയതിക്ക് വെച്ചിരിക്കുകയാണ്.
സെറ്റിങ്. അതെ,
അപ്പോൾ നാലാമത്തെ അപ്പിയറൻസ് ആകുമ്പോഴത്തേക്ക് കേസിൽ 1 കോടി രൂപയാവും. മനസ്സിലായി? അപ്പോൾ ആ കേസിൽ KSIDC വല്ലാതെ പരുങ്ങലിൽ നിൽക്കുകയാണ്. KSIDC അവരുടെ പേര് പോകുന്നു പറഞ്ഞാൽ ആ പേര് പോകുന്നത് ഈ പ്രവർത്തനം നടത്തിയുകൊണ്ടാണ്. പക്ഷേ KSIDCയുമായി ബന്ധപ്പെട്ട് ഇപ്പം നമുക്ക് കിട്ടുന്ന വിവരം എന്ന് പറയുന്നത് KSIDCക്കുള്ള ആശങ്ക എന്ന് പറഞ്ഞാൽ KSIDCയിൽ SFIO അന്വേഷണം നടന്നാൽ ഈ വിഷയം മാത്രമല്ല വേറെ ഒരുപാട് അഴിമതി വിഷയങ്ങൾ SFIOയുടെ ശ്രദ്ധയിൽപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് അവരെ ആശങ്കാകുലരാക്കിയിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കർണാടക ഹൈക്കോടതിയിൽ എക്സാലോജിക്കിന് വേണ്ടി വാദിക്കുന്ന ഈ പ്രമുഖ അഭിഭാഷകനും നല്ല പണം വാങ്ങുമല്ലോ, നല്ല ഫീസ് വാങ്ങുന്ന അഭിഭാഷകൻ.
അല്ല, ഞാനിപ്പോൾ കേട്ടത് ഒരു അപ്പിയറൻസിന് 10 ലക്ഷം രൂപ എന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെയാണ് ഒരു 5 മുതൽ 10 ലക്ഷം രൂപ വരെ എന്നാണ് കേൾക്കുന്നത്. ഇവിടെയും ഒരു പ്രശ്നം എന്താണെന്നറിയോ സ്വയം? ഇപ്പോൾ പിണറായി വിജയൻ ഇപ്പം ഹരീഷ് സാൽവെ കൊണ്ടുവന്നു ലാവലിൻ കേസ്. അയാൾ ഇന്ത്യയിലെ ടോപ്പ് വക്കീലാണ്. പക്ഷേ അയാൾക്ക് വേണ്ടി പണം കൊടുക്കുന്നത് പാർട്ടിയാണെന്ന് വേണേൽ പറയാം. കാരണം അയാൾ പാർട്ടി പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്.
അല്ല, ഇവിടെ പാർട്ടിക്ക് കൊടുക്കാമല്ലോ, പാർട്ടിയെ ഇപ്പോൾ പ്രതിരോധം തീർക്കുന്നതെന്ന് MV Govindan ഇന്നലെ പ്രഖ്യാപിച്ചു.
അല്ല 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 ഞാൻ പറഞ്ഞു വരുന്നത് പിണറായിക്ക് കൊടുക്കുന്ന പോലല്ല പിണറായിയുടെ മകൾക്ക് കൊടുക്കുന്നത്. പിണറായിക്ക് പാർട്ടിക്ക് വേണമെങ്കിൽ കൊടുക്കാം, പിണറായിക്ക് വേണമെങ്കിൽ ഗവൺമെൻറ്റിനും കൊടുക്കാം. പക്ഷേ പിണറായിയുടെ മകൾക്ക് എങ്ങനെയാണ് പൈസ കൊടുക്കുന്നുള്ളത്? അങ്ങനെയാണെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ മോന് കൊടുത്തോ? കൊടുത്തില്ലെന്ന് മാത്രമല്ല അവനെ തള്ളിപ്പറയുകയും അത് വന്നപ്പം അച്ഛൻ രാജിവെച്ച് പോവുകയും ചെയ്യേണ്ടി വരികയായിരുന്നു. ഇവിടെ സോമൻ, ഞാനത് പറഞ്ഞെന്താണെന്നറിയാം, അത് സോമൻ ചോദിച്ചുകൊണ്ട് ഞാനൊരു കാര്യം കൂടെ പറയുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ CPM ഇപ്പോൾ വീണ വിജയൻ്റെ വിരൽ തുമ്പിലാണ് എന്നുള്ളതാണ്. ആ ഒരു വിഷയത്തിലേക്ക് വന്നത് നന്നായി. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട പോസ്റ്റ് എന്ന് പറഞ്ഞാൽ, വീണ വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുന്ന പാർട്ടി, വീണ വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന പാർട്ടി, വീണ വിജയൻ കിടക്കാൻ പറഞ്ഞാൽ കിടന്നുരുളുന്ന പാർട്ടി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നൊരു പോസ്റ്റ് ഇട്ടത്. എന്താ അതിൻ്റെ കാരണം എന്നറിയാം? വീണ വിജയൻ അനുകൂലമായി പിന്നെ പിന്നെ താഴോട്ട് കുറിപ്പായിക്കാണ് സോയ്മാനെ ഈ പാർട്ടി. എന്നാലും എവിടം വരെ ഇത് അധപ്പതിച്ചു എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി.
വിശദീകരണ രേഖ
എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ? CMRന് പരാതിയില്ല എന്നാണ് പറയുന്നത്.
CMR.
അപ്പോൾ അദാനിക്കെതിരെ, അദാനിയും മോഡിയും സംബന്ധിച്ചൊരു ആരോപണം വന്നു കഴിഞ്ഞാൽ മോഡി വന്നിട്ട് പറയാണ്, ആ അദാനിക്ക് പരാതിയില്ല എന്ന് പറയുന്ന പോലൊരു അസംബന്ധമല്ലേ ഇത്? അപ്പോൾ ഇവിടെ ജീർണിച്ച് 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 പിണറായി വിജയനെയും പിണറായി വിജയൻ്റെ മകളെയും വരെ ജീർണിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഇനി നാളെ പിണറായി വിജയൻ്റെ മകളുടെ മകളെ പോലും പാർട്ടി പിന്നെ ന്യായീകരിക്കുന്ന ഒരു നിലയിലേക്ക് പോകുമെന്നുള്ളതാണ് പാർട്ടി അണികളുടെ ഇപ്പോഴത്തെ ചോദ്യം.
വീണ വിജയൻ ഈ കേസുമായി മുന്നോട്ട് പോകും എന്നുറപ്പാണ്. എക്സാലോജിക്. ഇവിടെ സാധാരണ ജനങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. കേരളത്തിലെ സാധാരണ ജനങ്ങൾ പരസ്പരം ചോദിക്കുന്ന, പരസ്പരം സംസാരിക്കുന്ന ചില വിഷയങ്ങൾ വളരെ ശക്തമായ നിയമയുദ്ധത്തിലൂടെ ഏറ്റവും മിടുക്കരായ അഭിഭാഷകരെ കളത്തിലിറക്കി ഇഷ്ടം പോലെ പണം വലിച്ചെറിഞ്ഞ് ഇതൊക്കെ പുഷ്പം പോലെ ഊരിപ്പോകരുതോ വീണ വിജയനെ പോലുള്ളവർക്ക്? ജനങ്ങളുടെ സംശയം ന്യായമല്ലേ?
അല്ല, അത് അത് ആ സംശയത്തിനകത്ത് തെറ്റൊന്നുമില്ല.
പക്ഷേ ഇപ്പോൾ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് നോക്കുക. CS Vaidyanathan എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രമുഖനായിട്ടൊരു വക്കീലിനെ കൊണ്ടുവന്ന് 25 ലക്ഷം രൂപയ്ക്ക് ഒരു അപ്പിയറൻസ് കൊടുത്തു. പക്ഷേ
ജനം ഏറ്റവും കൂടുതൽ ഉദാഹരണം പറയുന്ന ലാവ്ലിൻ കേസ് 10-30 തവണയായിട്ട് സുപ്രീം കോടതിയിൽ മാറ്റിവെക്കപ്പെടുന്നു. നമുക്കാരെയും കുറ്റം പറയാൻ കഴിയില്ല, അതങ്ങനെ മാറ്റിവെച്ചുകൊണ്ടേയിരിക്കുന്നു. സമാനമായ സാഹചര്യം ഒരുപക്ഷെ ഇത്തരം കേസുകളിൽ ഒരു സ്റ്റേ, വീണ്ടും കേസ് അവധിക്ക് വയ്ക്കുന്നു. അത്തരം സാഹചര്യങ്ങളിലേക്ക് പോകാനുള്ള ഇട
അല്ല, ഞാൻ പറഞ്ഞത് ആ ഓപ്ഷനൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം 2020 സ്വർണ്ണക്കള്ളക്കടത്ത് വന്നിട്ട് 2024 വരെ ഒരു രോമം പോലും അനങ്ങിയിട്ടില്ല.
ഇല്ല.
ഇന്നിപ്പോൾ ലാവ്ലിൻ കേസിൽ ഒരു പ്രതി ഇന്ന് മരിച്ചു. ഞാനിന്ന് ലാവ്ലിൻ കേസിനെ കുറിച്ചിട്ട് ഞാനിന്നൊരു വീഡിയോ ചെയ്യാൻ പോവാം.
അതെ അതെ, കണ്ടു കണ്ടു കണ്ടു.
കസ്തൂരി രംഗയ്യരും മരിച്ചു. അപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ചില ചെക്ക് ആൻഡ് ബാലൻസുകൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് കാണാതിരിക്കരുത്. അതിൻ്റെ ഉദാഹരണമാണ് ഈ SFI അന്വേഷണം സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിൽ നടക്കുന്ന നടപടികളും അതിൻ്റെ കാര്യങ്ങളും. കേരള ഹൈക്കോടതിയിൽ ഏറ്റവും വലിയ വക്കീലിനാണ് KSIDC കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ കേരള ഹൈക്കോടതിയിൽ മുഖമടച്ച അടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, കർണാടക ഹൈക്കോടതി കേസ് തള്ളിക്കളഞ്ഞാലും വീണ വിജയന് സുപ്രീം കോടതിയെ സമീപിക്കാം.
അല്ല, സോയ്മനെ പിന്നെ കർണാടക ഹൈക്കോടതി
തള്ളിക്കളഞ്ഞിട്ടില്ല.
തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷേ സുപ്രീം കോടതി സമീപിക്കാനുള്ള ഓപ്ഷൻ അവർക്ക് അവിടെ കിടപ്പുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അതെ,
അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ സുപ്രീം കോടതി ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കുമ്പം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
അതുപോലെ തന്ത്രപരമായ നീക്കം അവർ നടത്തിയത് കേരള ഹൈക്കോടതിയെ സമീപിക്കാതെ നേരെ കർണാടക ഹൈക്കോടതിയിലേക്ക് പോയി.
അല്ല, പക്ഷേ കർണാടക അല്ല, അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂറിസ്ഡിക്ഷൻ അവിടെയാണ്, അവരുടെ പ്രവർത്തന മേഖല അവിടെയായിരുന്നു.
അതെ, എക്സാലോജിക്കൽ.
പക്ഷേ അപ്പോഴും സോയിമോൻ പറഞ്ഞൊരു ചെറിയ പ്രശ്നം കിടപ്പുണ്ട്. കാരണം വെച്ചാൽ കേരള ഹൈക്കോടതിയിൽ ഈ കേസ് കേൾക്കുന്നത് ദേവൻ രാമചന്ദ്രനാണ്.
അതെ,
ദേവൻ രാമചന്ദ്രൻ ശക്തമായ നിലപാടെടുക്കുന്നത്, അതുകൊണ്ട് അപ്പുറത്തേക്ക് പോയി എന്ന് വേണമെങ്കിൽ പറയാം. സുപ്രീം കോടതി ഹൈക്കോടതിയെ സംബന്ധിച്ച് ഈ പണവും സ്വാധീനവും ഉപയോഗിച്ച് രക്ഷപ്പെട്ടു പോരാൻ അവർക്ക് കഴിയില്ലേ എന്നുള്ള സംശയവും യുക്തിയില്ലാത്തതല്ല. പക്ഷേ യഥാർത്ഥത്തിൽ പാർട്ടി അണികളുടെ മനസ്സിനെ ഏറ്റവും നെഗറ്റീവായിട്ടാണ് സോയിമോൻ പറയുന്ന കാര്യങ്ങൾ ബാധിക്കുന്നതെന്നുള്ളത് കണ്ടോണം. കാരണം എന്ത് വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാലും പിണറായി വിജയനും മകൾക്കും ഖജനാവിന്നോ അല്ലെ പാർട്ടി ഖജനാവിൽ നിന്നുള്ള പണമെടുത്ത് ഇതിനെ മുഴുവൻ മറികടക്കാം എന്ന് വരുന്നത് പാർട്ടിക്കും പിണറായി വിജയനും ഗുണകരമായിട്ടല്ല ദോഷകരമായിട്ടാണ് വരുന്നതെന്നുള്ളത് നമ്മൾ കാണേണ്ടത്.
അവിടെയാണ് പാർട്ടി പിണറായി വിജയൻ ഒരു ദ്വിമുഖ തന്ത്രം പുറത്തെടുത്തിരിക്കുന്നത്. ഒരു വശത്ത് വീണ വിജയൻ നിയമയുദ്ധവുമായി പോകുന്നു, മറുവശത്ത് MV ഗോവിന്ദനെ പോലൊരു പാർട്ടി സെക്രട്ടറി ജനങ്ങളോട് പറയുന്നു പിണറായി വിജയനെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണങ്ങൾ അത്രയും, അതുകൊണ്ട് തന്നെ പാർട്ടി പ്രതിരോധം തീർക്കും, പ്രതിരോധം സൃഷ്ടിക്കും. വീണ വിജയനെ സംരക്ഷിക്കുക എന്നാൽ ഈ പാർട്ടിയെ സംരക്ഷിക്കലാണ്, പിണറായി വിജയനെ സംരക്ഷിക്കലാണ്. ഇത്തരമൊരു സന്ദേശം ജനങ്ങളിലേക്ക് കൊടുക്കുകയും കേസിൻ്റെ പ്രത്യേക വിശദീകരണം പാർട്ടി പ്രവർത്തകർക്കും പാർട്ടി നേതാക്കൾക്കും കൈമാറുകയും ചെയ്ത് പാർട്ടിയും ഭരണ സംവിധാനവും പിണറായി വിജയൻ്റെ കുടുംബവും ഒരുമിച്ച് നിന്ന് ഇത്തരമൊരു സാഹചര്യത്തെ നേരിടുന്നു.
സോയിമോനെ, അതിലൊന്നും ഒരു തർക്കവുമില്ല. അതാണ് എല്ലാം ചെയ്യുന്ന, എല്ലാവരും ചെയ്യുന്നത്, CPM ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ്റെ മകൾക്ക് അനുകൂലമായിട്ടുള്ള പിന്നെ നിലപാട് താഴോട്ടെടുക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അൾട്ടിമേറ്റ്ലി ഇത് എങ്ങനെയാണ് ഇതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. സോയ്മോൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, ഈ അവരുടെ നിലപാടുകൾ, അവരുടെ നടപടികൾ, ഇത് ആത്യന്തികമായി പാർട്ടി അണികളുടെ ഇടയിലും ആത്യന്തികമായി ജനങ്ങളുടെ ഇടയിലും ഉണ്ടാക്കുന്നത് അനുകൂല പ്രത്യാഘാതമാണോ എതിരായിട്ടുള്ള പ്രത്യാഘാതമാണോ എന്ന് മാത്രം നമ്മൾ നോക്കി വെച്ചാൽ മതി. ഇത് 150% എതിരായിട്ടുള്ള പിന്നെ ഇമ്പാക്റ്റാണിത് പൊതുസമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് വളരെ കൃത്യമല്ല.
ഇതിനേക്കാൾ ഭയാനകമായ ആക്രമണം നേരിട്ടയാളാണ് പിണറായി വിജയൻ. സ്വർണ്ണക്കള്ളക്കടത്ത്, ലൈഫ് മിഷൻ, ഡോളർ കള്ളക്കടത്ത്. ആ കാലഘട്ടത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സെക്രട്ടേറിയറ്റ് വരെ എത്തി. പിണറായി വിജയൻ്റെ തൊട്ടടുത്ത വ്യാവസായിക വകുപ്പിൻ്റെ ഓഫീസിലെത്തി അന്ന് ടേപ്പ് ഉപയോഗിച്ച് ചില അളവെടുക്കലുകൾ നടത്തി. സെക്രട്ടേറിയറ്റ് കത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ക്ലിഫ് ഹൗസിൽ ഇടിവെട്ടുന്ന കാഴ്ച കണ്ടു. അപ്പോൾ ഇതിനേക്കാൾ വലിയ അന്വേഷണവും ആക്രമണവും ഒക്കെ നേരിട്ടവരാണ് തങ്ങൾ എന്നൊരു ഭാവം അവർക്കുണ്ട്. അതുകൊണ്ട് ഉടുക്കുകൊട്ടി പേടിപ്പിക്കണോ എന്ന് പോലും മണി ചോദിച്ചേക്കാം.
അല്ല സോയ്മോൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശരി തന്നെയാണ്. പക്ഷേ ഈ സോയ്മോൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ക്യുമുലേറ്റീവായി പാർട്ടി അണികളുടെ മനസ്സിലും ജനങ്ങളുടെ മനസ്സിലും ഉണ്ടാക്കിയിട്ടുള്ള എതിർപ്പ് എന്ന് പറയുന്നത് അളക്കാൻ പാടില്ലാത്ത ഒരു അളവെടുക്കാൻ പാടില്ലാത്ത എതിർപ്പാണ് പാർട്ടി അണികളുടെ ഇടയിലും പിന്നെ ജനങ്ങളുടെ ഇടയിലും ഉണ്ടായിക്കൊണ്ട്. ഇപ്പം പിണറായി വിജയൻ്റെ മകളുടെ കാര്യം സോയ്മോൻ സൂചിപ്പിച്ചു. തീർത്തും അനുകൂലമായി പാർട്ടി പിണറായി വിജയൻ്റെ മകൾക്ക് പ്രതിരോധമൊരുക്കും എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഇതിനു മുമ്പിരുന്ന പാർട്ടി സെക്രട്ടറിയുടെ മകനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി എടുത്തിരുന്ന നിലപാടുകൾ ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി വരും.
അല്ലാതെ മയക്കുമരുന്ന് കേസാണ്,
അല്ല, അത് മയക്കുമരുന്ന് കേസ്, അതുപോലെ തന്നെ മറ്റേ എന്താണ് ഇതുണ്ടല്ലോ, മറ്റേ ED, മറ്റേ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ്, ആ ഘടകങ്ങൾ ഇപ്പോൾ മയക്കുമരുന്നിനകത്തില്ലെന്നേ ഉള്ളൂ.
ED ആയിട്ട് ബന്ധം, കള്ളപ്പണം.
കാരണം ഒരു വനിതയായതുകൊണ്ട് മയക്കുമരുന്ന് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഇതിനകത്ത് പിന്നെ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇതിനകത്ത് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ്റെ ഏറ്റവും അവസാന കേസാണ് സോയ്മൻ പറഞ്ഞത്. അതിന് മുമ്പ് പിണറായി വിജയൻ്റെ അല്ല കോടിയേരി ബാലകൃഷ്ണൻ്റെ മൂത്ത മകൻ ബിനോയ് കോടിയേരിയായി ബന്ധപ്പെട്ടിട്ട് കേസുകൾ വന്നിട്ടുണ്ട്. ആ കേസുകൾ വന്ന സമയങ്ങളിൽ ഒരിക്കൽ പോലും കോടിയേരി ബാലകൃഷ്ണൻ ഒരു ഡിഫൻസ് കൊടുക്കാതിരുന്ന പാർട്ടി ഇപ്പം 100% പിണറായി വിജയൻ്റെ ചവിട്ടടിയിൽ കിടന്ന് ഈ പറഞ്ഞ പോലെ ഞെളിവിരി കൊള്ളുമ്പോൾ അത് പാർട്ടി അണികളുടെ നെഞ്ചത്താണ് ചവിട്ട് ഏക്കുന്നത് എന്നുള്ളത് നിർഭാഗ്യവശാൽ കോടിയേരി പിണറായി വിജയൻ കാണുന്നില്ല. കാരണം അയാൾക്കത് കാണാനുള്ള ഇതില്ല. പക്ഷേ പിന്നെ MV Govindan എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി ഇത് പാർട്ടി അണികളുടെ നെഞ്ചത്താണ് ഈ ചവിട്ട് കൂട്ടുന്നത് എന്ന് അയാൾ മനസ്സിലാക്കുന്നില്ല. അതിഭീകരമായിട്ടുള്ള എതിർപ്പിൻ്റെ ഏറ്റവും മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനിയിപ്പം നാളെ ഒന്ന് ആലോചിച്ച് നോക്ക്, നാളെ ഇവരെ ചോദ്യം ചെയ്താൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം എന്താണെന്ന് ആലോചിച്ച്. ഇനി 2-3 മാസമേ ഇലക്ഷനിലേക്കുള്ളൂ. ക്ലിഫ് ഹൗസിലോ അല്ലെങ്കിൽ AK സെൻറ്ററിലോ അല്ലെങ്കിൽ അവിടെ ഇവിടെ ഒരു റെയ്ഡ് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് ആലോചിച്ച് നോക്കി. അത് അപ്പം ഇപ്പം ഡിഫൻസ് എന്ന് നമ്മൾ പറയുമ്പോൾ ഡിഫൻസിൻ്റെ ഒരു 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 കാഠിന്യം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആകെപ്പാടെ MV Govindan മാസ്റ്ററോ അല്ലെങ്കിൽ വല്ലപ്പോഴും AK ബാലനാണ് ഡിഫെൻഡ് ചെയ്യുന്നത്.
നേരത്തെ MA baby പോലുള്ള ആളുകളൊക്കെ തന്നെ ചിത്രത്തിലുണ്ടായിരുന്നു. കാരണം അവർക്കൊക്കെ ഇത് പ്രശ്നമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആത്യന്തികമായി നമ്മൾ കാണുന്നത് പറഞ്ഞാൽ ഓരോ ദിവസവും പാർട്ടി അണികളിലും പ്രത്യേകിച്ച് ഇൻ ജനറൽ ജനങ്ങളുടെ ഇടയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എതിർപ്പ് അതിരൂക്ഷമായിക്കൊണ്ടിരിക്കും. എനിക്ക് അവസാനമായി ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഇപ്പം ഇന്നലെ ഈ കേസ് അവിടെ നടന്നു, അത് അവർക്ക് തിരിച്ചടിയായിരുന്നു. സാധാരണഗതിയിൽ ഒരു പ്രതിപക്ഷം ചെയ്യേണ്ടത് എന്താ? സാധാരണഗതിയിൽ ഇതിൻ്റെ പ്രത്യാഘാതം ഇന്നതായതുകൊണ്ട് ഇവിടുത്തെ മുഖ്യമന്ത്രി രാജിവെച്ച് പോകണം എന്ന് പറഞ്ഞ് ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുക്കുകയും പാർട്ടി അണികളെ സംഘടിപ്പിക്കുകയും ചെയ്യേണ്ട പ്രതിപക്ഷം അവർ സമരാഗ്നി എന്ന് പറഞ്ഞ് കോൺഗ്രസ് ഒരു ജാഥ നടക്കുന്നതിൻ്റെ ഇടയിൽ പോലും ഈ വിഷയം ഉന്നയിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? അവർക്ക് അനുകൂലമായിട്ടും കുന്തമുനകൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ CMRL എന്ന് പറഞ്ഞവർക്ക് പിന്നെ ഏതോ ഒരു ഇൽമനൈറ്റോ എന്തോ ഒരു അല്ലേ ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ IREL-ഉം KMML-ഉം കൂടി പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരത്തിൽ കോംപ്രമൈസ്ഡ് ആണെന്നുള്ളൊരു തോന്നൽ ഓരോ ദിവസവും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജനങ്ങളുടെ ഏറ്റവും വലിയ ഗതികേടെന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റ താല്പര്യം മാത്രം സംരക്ഷിച്ച് നിൽക്കുകയും ഇരകളുടെ സ്ഥാനത്ത് ജനങ്ങളാകെയും നിൽക്കുന്ന ഏറ്റവും ദയനീയവും ഭീതിജനകവുമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ മൊത്തം ഒരു ഔട്ട്കം എന്നുള്ള നിലയിൽ നമുക്ക് കാണാൻ കഴിയുക.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ KM Shajahan. നന്ദി, നമസ്കാരം.